ഞാനിന്ന് ഈ കടയിൽ വരെ പോവാണ്. ഇന്ന് തൊട്ട് യാത്രയൊക്കെ കാണിച്ചു തരാം. യാത്ര എന്ന് പറഞ്ഞാൽ നടന്നാണ് പോണത്. മങ്ങാട്ടുവലയിൽ ഇവിടുന്ന് കഷ്ടി ഒരു കിലോമീറ്റർ ഉള്ളൂ. കുറച്ച് മരുന്ന്, പിള്ളേർക്കുള്ള ഗുളിക മരുന്ന് മേടിക്കണം. പ്രകൃതി ഭംഗി കാണിച്ചു തരാം. ഇവിടെയൊക്കെ വീട് അടുത്തടുത്തടുത്ത് വീടാ. ഇതാണ് ഞങ്ങളുടെ അത്യാവശ്യ കട. കണ്ടോ, ഇവിടെ ഒരു തോട് ഒഴുകുന്നുണ്ട്. ഇതിലിങ്ങനെ കയറ്റം കയറി അങ്ങ് പോകണം. ഒരു ചേട്ടനങ്ങ് പോയി. ആ ചേട്ടൻ എന്നെ കണ്ടിട്ട് ഒത്തിരി കാലമായിരുന്നു. ഞാൻ നടന്നു വരാറില്ലല്ലേ അല്ലേ. മാളുള്ളപ്പോൾ വണ്ടിക്ക് അങ്ങ് പോകും. അപ്പം ഞാൻ തന്നെ ആയതുകൊണ്ട് ഭായിമാർ താമസിക്കുന്ന വീടാണ് കുറേ, അവരുടെ ഭാര്യമാരും പിള്ളേരും. തൊണ്ടിക്കട വന്ന് റോട്ടിലേക്ക് കയറി. റോട്ടിൽ കൂടെ തന്നെ വരാം കേട്ടോ. എളുപ്പ വഴിയിൽ ഞാൻ കയറി വന്നു. വണ്ടികളുടെ അഭിഷേകം. ദേ കാണുന്നുണ്ട് മെഡിക്കൽ സ്റ്റോർ, അവിടെയാണ് പോകുന്നത്. ഞാനേ പുറത്ത് പോയിട്ട് വന്നു. രണ്ടുപേരും കൂടെ വന്നേക്കണം. ഇത് എന്നാ ജാനുവി കാണിക്കുന്നത്? ഞാനും ജോബി എല്ലാം കൂടെ വന്നേക്കാം ഒന്നിച്ച്. ഞാനും വന്നേരം അവൻ്റെ മേത്ത് കയറാൻ. ആ അവൻ ചോദിഞ്ഞില്ല. പോയിട്ട് വന്നു കഴിയുമ്പോൾ ഇതാണ് ഒരുത്തി നിൽക്കി കിടക്കുന്നത് കൂണു. എടാ ഞാൻ മടുത്തടാ, ഞാൻ നടന്നാ വന്നേ.
ഞാനിത് ഓ ഉറങ്ങുമായിരുന്നേ, ഉറക്കത്തിലായിരുന്നു. ഏറ്റവും അവിടെ തന്നെ കിടന്നു. ഇത് കാണിച്ചു തരാം മേടിച്ച സാധനങ്ങൾ. ഒരു തൈരും ഒരു ബണ്ണും മേടിച്ചു. വിശന്ന് തുടങ്ങി. പിള്ളേർക്കൊരു പാരൽജി ബിസ്ക്കറ്റ് മേടിച്ചു. പിള്ളേർക്ക് മേടിച്ചതാണ് മരുന്ന്. ഇത് ന്യൂട്രിച്ച്, ഫോളിക് ആസിഡ്, പിന്നെ മുറിവ് ഉണ്ടാകുമ്പോൾ മാനിക്കയുടെ കാലയിൽ മുറിവ് പോലെ എനിക്ക് തോന്നി. ഇൻഡസ്റ്റോർ ഇത് അവർക്ക് കൊടുക്കാനുള്ളതാണ്. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് മേടിച്ചു, കാണിച്ചു തരാം. ഓറഞ്ച് മേടിച്ചു, കുറച്ച് നെല്ലിക്ക നെല്ലിക്ക മേടിച്ചു. ഈ ജാനുവിന് ഐസ്ക്രീം മേടിച്ചു. പിന്നെ ഡ്രാഗൺ ഫ്രൂട്ട് ഇത് കാണാം കാണാം ഇത് ഇത്ര മേടിച്ചു. ഞാൻ തന്നെയുള്ളെങ്കിലും എനിക്കെന്തെങ്കിലും ഫ്രൂട്ട്സ് കഴിക്കാമല്ലോ എന്നോർത്ത് മേടിച്ചതാണ്, പോയതല്ലേ. ജാനുവിന് ഐസ്ക്രീം മേടിച്ച. ജാനു ജാനു നിനക്ക് ഐസ്ക്രീമാ. ആള് കിലുക്കി കിലുക്കി ഇങ്ങനെ നടക്കണ കിലുക്കിക്കളിയാ. ആ കടിക്കണം. ഓ മുറിഞ്ഞെന്ന് ഞാൻ ഓർത്തു. ഇവിടെ കിട്ടൊരു കടി. പിന്നെ വേനെടുക്കണ്ട. ഓ എന്നെ കടിച്ച് നല്ല അടിയും വെച്ചിരുന്നു ഞാൻ. വേദന എടുക്കണു ഇവിടെ കീരിപ്പല്ലും കൊണ്ട്.
ഭയങ്കര പൊളിയാണ് പിന്നെ
വയറ് നിറഞ്ഞു കഴിഞ്ഞപ്പോഴേ അവൾക്ക് മിരിപ്പ്. നിനക്ക് കടിക്കോ നീ? നീ കടിക്കോ നീ? നീ കടിക്കോ? എന്നാ ഇതും കൊണ്ട് കളിക്കേ. ദേഷ്യപ്പെട്ട് നുള്ളിപ്പറിക്കണല്ല കേട്ടോ, അവളെ ഇഷ്ടം കൊണ്ട് ഞാൻ നുള്ളിപ്പറിക്കും. നാണു, ഇത് കള്ളനാണു, നാണു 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 നാണു. നോക്കണോക്ക്. കിടക്കാം നമുക്ക്, കിടന്ന് ഉറങ്ങാൻ പോവാം, ഉറങ്ങാൻ പോവാ. വയറിന് അഞ്ഞ വയറിന് അഞ്ഞ അഞ്ഞ വയറ്. കാലിഞ്ഞോട്ടി നിന്ന് കിടന്ന് കളിക്കേ.
കുഞ്ഞാനെ കുഞ്ഞാലെ കുഞ്ഞാണോ നീ കുണ്ണാൻ പറയും അല്ലേ?
അഞ്ഞ വയറ് ആക്കട്ടെ, ഇങ്ങനെ കളിച്ചു.
ഇതെങ്ങനെ തന്നെ ഈ കളിക്കണം അല്ലേ?
പിന്നെ അല്ലാണ്ട് എന്ത് ചെയ്യും? അവനെ കളിക്കാൻ വെച്ചാൽ അവൻ വരില്ല, തന്നെ കളിക്കാനല്ലേ പറ്റുള്ളൂ.
ജോബ് ഈ പെണ്ണ ജോബിനെ നീണ്ടു പോകുന്ന മോളെ.
തല പടയുമ്പോൾ കിരിക്കൂടെ പടയണം കണ്ടോ? കാലിൻ്റെ ഇടയ്ക്കൊക്കെ പോയി കിടക്കാൻ പോവും. ജാനു, ജാനു,
ആ ഉറങ്ങിയോ? ഉറങ്ങോ?
ജാനു തപ്പിക്കാൻ കിടക്കുക. ചെറുക്കനവിടെ കിടക്കുമല്ലേ, കിടക്ക അവനവിടെ കിടക്കുക, അതുകൊണ്ട് ഉപദ്രവിക്കുന്നില്ല.
അതെ, എവിടെയാ കോഴിക്കൂട്ടത്?
ഞാൻ ഇവിടെ കിടപ്പുണ്ട്.
ഉറങ്ങുമ്പോ ചെയ്യില്ല അല്ലേ?
പറയാൻ പറ്റില്ല ഈ സാധനത്തിനെ,
പിന്നെ
ഇതിനെ വിശ്വസിക്കാൻ കൊള്ളാത്ത സാ മെണഞ്ഞ് മെണഞ്ഞ് നടക്കുവാണ്. ഓ കിടന്നോ? ഞാൻ കിടന്ന് ഉറങ്ങിക്കോ. അവിടെ നാണോ? ഉറങ്ങിക്കോ ഞാനിക്കുട്ടി. ഓ എന്നതാ ഉള്ളതെന്നാണോ നോക്കണത്? കണ്ടോ എന്തൊരു നോട്ടാണ്. മോളിക്കടയുള്ളൊക്കെ നീ പിടിക്കുവോ? പല്ലീനെ പിടിക്കുവോ? മണം പിടിക്കുക. പിന്നെ കുഞ്ഞി ചുന്തിരി മനം പിടിക്കുക. എന്നാ മണ പിടിക്കണേ?
എന്തിനാ കുഞ്ഞിച്ചെന്തിനാ
നമ്മൾ ചുന്തിരി മോളെ, സുന്ദരി മോളെ, ജാനുക്കുട്ടി, ഞാന് ചക്കരി, ജാനുമോളെ, ജാനുമോളെ, ജാനുമോളെ വരുന്നുണ്ടോ? വാ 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 വാടി.
ഞാനെക്കുറിക്ക് സഹിക്കാൻ സീറ്റ് അറിയാല്ലേ?
ഷെയ്ക്കാൻ്റെ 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 ഷെയ്ക്കാൻ്റെ.
സഹിക്കാൻ സീറ്റ് കൃത്യമായിട്ട് അറിയാം.
ആ ഉണ്ട് ഷെയ്ക്കാൻ്റെ തന്നെ. ഗുഡ് ഗേൾ. മറ്റേ കൈതാ, അപ്പുറത്തെ കൈതാ.
ഇത് പഠിക്കാം. ഞാൻ അവിടെ പഠിച്ചെങ്ങനെയാ?
ആ ഗുഡ് ഗേൾ.
ഞാൻ പഠിച്ചെങ്ങനെ പഠിച്ചെങ്ങനെ?
ഞാൻ പാപ്പിച്ചതാ. സിറ്റ് സിറ്റ് ചെയ്തേ, sit sit
ഏ നീ പഠിപ്പിച്ചാണേ?
sit. Good girl. അവൾക്ക് തിന്നാനൊന്നും കൊടുക്കൊന്നും വേണ്ട. അങ്ങനെ കൊടുത്താൽ അവള് ഇങ്ങനെയൊന്നും കാണിക്കില്ല കേട്ടോ. അതാ സാധനം.
നീ പഠിപ്പിച്ചാ? നീ പഠിപ്പിച്ചാണോ?
ആ ഞാൻ പഠിപ്പിച്ച ഒരു പ്രാവശ്യം പഠിപ്പിച്ചോളൂ, എന്തിനും പഠിച്ചു. ഷെയ്ക്കാൻ്റെ തരാം. കണ്ട ഷെയ്ക്കാൻ്റെ തരും.
കുട്ടിയാ
ആ ചെന്നി ഷെയ്ക്കാൻ്റെ തരും.
അല്ലേ?
ചുന്ദരി. ആ ചുന്ദരി കിട്ടിയ പിന്നെ ഒരു സ്വഭാവം കടിക്കും എന്ന് മാത്രമേ ഉള്ളൂ.
കുട്ടിയാ.